നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദാനി ഗ്രൂപ്പിന്റെ അടുത്ത ബന്ധം രാജ്യത്ത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുള്ളതാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായി മോദി ഉണ്ടായിരുന്ന കാലത്ത് തന്നെ അദാനിക്ക് വൻ സാമ്പത്തിക ഉയർച്ച ലഭിച്ചിരുന്നു. പ്രധാനമന്ത്രിയായ ശേഷം അത് കൂടുതൽ ശക്തമാവുകയായിരുന്നു. സർക്കാർ പദ്ധതികളും അവകാശങ്ങളും അദാനി ഗ്രൂപ്പിന് അനുകൂലമായി തന്ത്രപരമായി കൈമാറ്റപ്പെടുന്നതായും പ്രധാന മേഖലകളിൽ ഈ കോർപ്പറേറ്റ് സ്ഥാപനത്തിന് പ്രത്യേക മുൻഗണന ലഭിക്കുന്നതായും പ്രതിപക്ഷം നിരന്തരം ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ഈ സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് മഹാരാഷ്ട്രയിലെ വികസന പദ്ധതികൾ അദാനിക്ക് കൈമാറുകയും മുംബൈയുടെ സാമ്പത്തിക പ്രാധാന്യം കുറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതെന്ന് ആദിത്യ താക്കറെ ആരോപിക്കുകയാണ്. മുംബൈയെ ആസൂത്രിതമായി സാമ്പത്തികമായി ദുർബലപ്പെടുത്തുന്നതിനും മഹാരാഷ്ട്രയുടെ വളർച്ച തടയുന്നതിനുമുള്ള നീക്കങ്ങൾ BJP സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ശിവസേന UBT നേതാവ് ആദിത്യ താക്കറെ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയെ അശക്തമാക്കാനും ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് പ്രാധാന്യം നൽകാനുമുള്ള ഗൂഢശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുംബൈയിലെ ധാരാവിയുടെ പുനർവികസനം പോലെയുള്ള പദ്ധതികളുടെ മറവിൽ വൻതോതിലുള്ള ഭൂമി അദാനി ഗ്രൂപ്പിന് കൈമാറിയതിൽ വലിയ അഴിമതിയുണ്ടെന്നും ഇതിലൂടെ സാധാരണക്കാരെയും ചെറിയ വ്യാപാരികളെയും ദുർബലമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുകയായിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നും പല വലിയ വ്യവസായ പദ്ധതികളും കമ്പനികളുടെ ആസ്ഥാനങ്ങളും ഗുജറാത്തിലേക്കും ഡൽഹിയിലേക്കും മാറ്റിയതിന്റെ പിന്നിൽ സർക്കാരിന്റെ ആസൂത്രിത താല്പര്യങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. മുംബൈയുടെ സാമ്പത്തിക നട്ടെല്ല് തകർക്കുമ്പോൾ അത് നഗരത്തിന് എന്തുകൊണ്ട് നല്ലതാവും? ജാർഖണ്ഡ്, ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങൾക്ക് പകരം ഗുജറാത്തിലേക്ക് മാത്രം വലിയ പദ്ധതികൾ പോകുന്നത് എന്തുകൊണ്ടാണെന്നും ജനങ്ങൾ ചോദിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊതുമേഖലാ സ്ഥാപനങ്ങളെയും നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെയും തകർക്കാനുള്ള ശ്രമങ്ങൾ BJP സർക്കാരിന്റെ നേതൃത്വത്തിൽ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Brihan Mumbai Electric Supply and Transport സ്ഥാപനത്തിന്റെ ബസ് സർവീസുകളിൽ സാമ്പത്തിക ഞെരുക്കം സൃഷ്ടിച്ച് അവയുടെ പ്രവർത്തനം തകർക്കാൻ സർക്കാർ ശ്രമിച്ചുവെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. 4000 ബസ്സുകൾ പ്രവർത്തിച്ചിരുന്ന Brihan Mumbai Electric Supply and Transport സ്ഥാപനത്തിന്റെ സേവനം 2000 ബസ്സായി ചുരുക്കാനുള്ള നീക്കം ഇതിന്റെ ഭാഗമാണ്. 2027 ആകുമ്പോഴേക്കും 900 ഡബിൾ ഡക്കർ ബസ്സുകൾ ഉൾപ്പെടെ 10,000 ഇലക്ട്രിക് ബസ്സുകൾ അവതരിപ്പിക്കാൻ ഞങ്ങൾ പദ്ധതിയിട്ടിരുന്നു. ചുവന്ന ബസ് മുംബൈയുടെ പ്രതീകമായിരുന്നുവെന്നും ഇപ്പോൾ ആ ബസ്സുകൾ പോലും അപ്രത്യക്ഷമാവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുംബൈയിലെ പൊതുഗതാഗത സേവനം തകരുന്നത് കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കും ഭൂമി കൈമാറുന്നതിനുള്ള ഒരു ഭാഗമാണെന്നും ഇത് ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാനുള്ള ബിജെപിയുടെ നയമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ധാരാവി പുനർവികസനത്തിന്റെ മറവിൽ 1.5 ലക്ഷം കുടുംബങ്ങളെ കുടിയിറക്കി അവരുടെ ജീവിതം ദുസ്സഹമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. സാധാരണക്കാരെ തള്ളി നീക്കുകയും കോർപ്പറേറ്റ് സ്വാധീനമുള്ളവർക്ക് നഗരത്തിനെ കൈവശം നൽകുകയും ചെയ്യുന്ന ഈ നീക്കം ജനങ്ങൾ തിരിച്ചറിയേണ്ടതാണെന്നും മഹാരാഷ്ട്രയുടെ ആനന്ദവിളക്കായ മുംബൈയെ ദുർബലപ്പെടുത്താനുള്ള അജണ്ടയ്ക്കെതിരെ ജനങ്ങൾ ജാഗരൂകരാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു.